ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന കാറിന്റെ ലോഗോ കാണിക്കുന്നതാണ്. സോ എനിക്ക് കാർ വലിയ ഇഷ്ടമാണ്. ഈ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കമ്പനിയാണ് മഹേന്ദ്ര താർ എന്ന് പറയുന്നത്. എനിക്ക് ഇപ്പൊ പുതിയ താർ റോക്സ് ഇറങ്ങി, അതെല്ലാം എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ ഇത് പറയുന്ന ഇത് എനിക്ക് ഇത് മഹേന്ദ്രയുടെ ഓൾഡ് നമ്പറാണ്. പക്ഷെ ഇത് കാണാൻ നല്ലതാ, റോഡ് പോലെ ഇതിരിക്കുന്നത്, റോഡ് പോലെ. ഇത് ബട്ടർഫ്ലൈ പോലെ, അത് ഇത് ബട്ടർഫ്ലൈ. പക്ഷെ ഈ ബട്ടർഫ്ലൈ പക്ഷെ മഹേന്ദ്രയുടെ ഓരോ അമ്പലത്തിനും ഒരു ഇതുണ്ടല്ലേ ഗൈസ്. അപ്പൊ ഇത് മിസ്റ്റുബിസിയാണ്, ഇത് മിസ്റ്റുബിസി, ഇത് മെഴ്സിഡീസ് ബെൻസ് ആണ് ഗൈസ്. അപ്പൊ ഞാൻ അടുത്തത് കാണിച്ചു തരാം. ഇത് വോക്സ്വാഗൻ ആണ് ഗൈസ്. ഇത് പോർഷ, ഇത് ഓഡി ഗൈസ്, ഇത് ബുഗാട്ടി. നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരാം. നെക്സ്റ്റ് ഞാൻ തരാം ഗൈസ്. കുറെ ഉണ്ടെന്ന് ഗൈസ്. അപ്പം എല്ലാം ഇത് മിസ്സായി കിടക്കുവാണെന്ന്. അപ്പം ഗൈസ് ഇതാണ് അടുത്ത വണ്ടി എന്ന് പറയുന്നത്. ഇത് റോൾസ് റോയ്സ് ഗൈസ്. ഇതാണ് ലോകത്തെ ഏറ്റവും സേഫ്റ്റി ഉള്ള വണ്ടി. ഏത് കുഴി ചെന്ന് ചാടി ചാടിയാലും സീറ്റിൻ്റെ അകത്ത് ആ ആൾക്ക് ഒരു ഇരു പോറൽ പോലും പറ്റത്തില്ല. അത്രയ്ക്ക് സേഫ്റ്റി ഉള്ള വണ്ടിയാണ് ഗൈസ്. പിന്നെ ഇത് കുറെ ഇതാ ഇതുണ്ട്. പിന്നെ അടുത്തത് ഗൈസ് റോൾസ് റോയ്സിനൊരു ഇത് പ്രത്യേകതയുണ്ട്. ഇത് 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 താർ ഓഫ് റോഡ് വണ്ടിയല്ലേ ഗൈസ്. അപ്പോൾ റോൾസ് റോയ്സ് ഓഫ് റോഡ് വണ്ടിയാണോ എന്ന് നോക്കാൻ ചിലവരടുത്ത് മണ്ണിലും കുഴിയിലും ചാടിക്കും. അപ്പം വണ്ടി എന്താവും, സ്റ്റക്കാവും. ഇത് വണ്ടി ഇത് താർ മാത്രമല്ലേ ഓഫ് റോഡ് വണ്ടി. പിന്നെ മറ്റേ മഹേന്ദ്രയുടെ കാറൊന്നും ഓഫ് റോഡല്ലല്ലോ, അതൊക്കെ റോഡിലല്ലേ ഓടുന്നത്. അപ്പം ഇത് പക്ഷെ ഒരു സേഫ്റ്റി നല്ലതാണ്. സേഫ്റ്റി ഇത് ഇടി ഇടിപ്പിച്ചൊന്നും നോക്കത്തില്ല. എന്ന് വെച്ചാൽ അതിനുവെച്ചാൽ വില കൂടിയ വണ്ടിയാണ്. ഇത് ഇത് വെച്ച് ഇടിപ്പിച്ച് നോക്കിയാൽ അഞ്ച് സ്റ്റാർ കിട്ടും ഗൈസ്, ഫൈവ് സ്റ്റാർ. ഇതാണ് ടാറ്റ ഗൈസ്. ടാറ്റ ഇത് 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 തന്നെയാണ്. ഇത് ടാറ്റയാണ് ഗൈസ്. ഇതിന്റെ ഇത് കണ്ട ടീയാ, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന മറ്റേ ടീ അല്ല ഗൈസ്, ഇങ്ങനത്തെ ടീ അല്ല, ഇതിങ്ങനെയാ വരുന്നത് ഈ ടീ. അപ്പം ഞാൻ അതിന് പണ്ട് ഇത് അച്ഛൻ എനിക്ക് സ്ലേറ്റ് കൊണ്ട് തന്നിട്ടുണ്ട്, അതിന് ഒരു പ്രത്യേകതയുണ്ട്. അപ്പം അത് ഞാൻ ടാറ്റ വരച്ചതാ ടീ പോലെ ഇങ്ങനെ. പക്ഷെ ഇതിന് ഇതിന് സേഫ്റ്റി ഉള്ള വണ്ടിയാണ്.
ഗൈസ്, ഇതാണ് ഫെറാറി ഗൈസ്. ഇത് ഫെറാറി. ഇതൊക്കെ ഏർ, നല്ല സ്പോർട്സ് കാറുകളാണ് ഇതൊക്കെ. ഇത് ടൊയോട്ട ഗൈസ്. ഇത് ടൊയോട്ട, ഇത് ഓഡി, ഇത് ഫിയറ്റ്. ഇതിപ്പം ഇത് പുതിയതിറങ്ങി, സെവൻ സീറ്റർ ഇറങ്ങി, ഇതിന്റെ സെവൻ സീറ്റർ ഇറങ്ങി. ഇത് മാരുതിയാണ് ഗൈസ്. ഇത് മൈലേജൊക്കെ നല്ലതാണ് ഗൈസ്. അപ്പൊ ഇത് ടെസ്ല ഗൈസ്. ഇത് അമേരിക്കൻ ബ്രാൻഡാണ്. പിന്നെ ഇതിന്റെ ട്രക്കൊക്കെ ഉണ്ട്. ഇത് വെള്ളത്തിൽ ഇറക്കാം, അതൊക്കെ പറ്റും. പിന്നെ ഇതിന്റെ കുഞ്ഞ് ഇതുണ്ട്, അതിന്റെ ടയറെല്ലാം നല്ല ഇതുപോലെ ഇരിക്കുന്നു ഗൈസ്. അപ്പൊ ഇത് ഇത് ബി എം ഡബ്ല്യു ഗൈസ്. ഇത് ബി എം ഡബ്ല്യു. ഇത് ലംബോർഗിനി ഗൈസ്. മറ്റേ ഇത് വെച്ചേക്കുന്ന മറ്റേ ഓക്സ് വന്ന് ഇടിക്കുന്നത് പോലെ വെച്ചേക്കുന്ന, അതാണ് നമുക്ക് തോന്നുന്നത് ഗൈസ്. ഇതാണ് ഹുണ്ടായി ഗൈസ്. ഇത് ഹുണ്ടായാണ്. ഇതാ ഇത് ഉം, ഇത് കിയയുടെ ഏ, ഹു- കിയയുടെ വണ്ടി ഹുണ്ടായി തന്നെയാണ്. ഇത് ഹുണ്ട കിയയുടെ വണ്ടി ഹുണ്ടായി തന്നെയാണ്. ഇത് ലെക്സസ് ഗൈസ്. ഗൈസ്, ഇത് നിസാനാണ് ഗൈസ്. ഇത് ഞാൻ എന്തോ ഒരു കണ്ടിട്ടുണ്ട്. ഇത് നിസാനല്ല, വേറെ ഒരു വണ്ടി വെച്ചാണ്. ആ, അത് നിസാനാണ്. ഇതും സേഫ്റ്റി ഉള്ള വണ്ടിയാണ്, അത്യാവശ്യം സേഫ്റ്റി ഉള്ള വണ്ടിയാണ്. ഇതിന്റെ കാറൊക്കെയാണ്. ഞാൻ അടുത്തത് കാണിച്ചു തരാം ഗൈസ്. ഇത് റിനോൾട്ട് ഗൈസ്. ഇത് മസ്ഡ ഗൈസ്. ഇത് ജാഗോർ, ഇത് ജാഗോർ, സ്കോഡ ഗൈസ്. ഇത് ഇതെന്ന് പറഞ്ഞ ഒരു വ്യത്യാസമുണ്ട്. ഇത് ടാറ്റയാണ് ഗൈസ്. ഇത് വാങ്ങിച്ചത് ഈ രണ്ട് കമ്പനിയും. ഇത് വാങ്ങിച്ചത് ടാറ്റ ഈ രണ്ട് കമ്പനിയാണ്. പക്ഷേ ഫസ്റ്റ് ഞാൻ ഷോർട്ട് വീഡിയോയിലാണ് കണ്ടത്. അപ്പൊ അത് ഇതിൽ ടാറ്റ എന്തിനോ പോയി ഫസ്റ്റ്. അപ്പൊ അവര് അതിനെ ഇത് ചെയ്ത് വിട്ട്, ഏ, ഇത് കളിയാക്കിക്കൊണ്ട് വിട്ട്. അത് കഴിഞ്ഞിട്ട് അവർക്ക് പൈസയുടെ ഇത് വന്നേ ഗൈസ്. അപ്പാണ് ടെ- ഇന്ത്യയിലെ ടാറ്റ നാനോ ഇത് വാങ്ങിക്കാൻ വന്നത് ഗൈസ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. Bye bye.